എട്ടാം ക്ലാസ് കഴിഞ്ഞു, ഒൻപതും പത്തും കഴിഞ്ഞു, പ്ലസ് വണ്ണും പ്ലസ് ടുവും കഴിഞ്ഞ് എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് ആ കുട്ടി ഏകദേശം ഡിഗ്രി സെക്കൻഡ് ഇയർ ആവാനുള്ള പ്രായമായിട്ടുണ്ട്. പക്ഷെ ഡിഗ്രിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞയച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം കൂടി വ്യക്തമാക്കാം. എട്ടാം ക്ലാസ്സിൽ നിന്നും അരുതേ എന്ന് പറഞ്ഞ് അവളെ ശാസിച്ച് നിർത്തിയിരുന്ന ആ കാരണം വീണ്ടും അവൾ ഒൻപതാം ക്ലാസ്സിൽ എത്തിയപ്പോഴത്തേക്കും തുടരുകയാണ്. ഒൻപതാം ക്ലാസ്സിൽ നിന്നും വീണ്ടും അവളുടെ കയ്യിൽ നിന്നൊരു ഫോൺ വിളിച്ചു. ആ പയ്യൻ ഇതേ കക്ഷി കൊടുത്തയച്ച മറ്റൊരു ഫോണായിരുന്നു. അപ്പോഴത്തേക്ക് വീണ്ടും ഇവരുടെ സ്വഭാവത്തിലോ ഇവരുടെ രീതികളിലോ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് വാപ്പ വീണ്ടും അന്വേഷിക്കുകയാണ്. പക്ഷേ തഥൈവ പഴയ പോലെ തന്നെ പഴയ അതേ അവസ്ഥ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു അയാൾ. അവനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല, അവരുടെ കുടുംബത്തിനും അതെ. അങ്ങനെ പത്താം ക്ലാസ്സിൽ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ആറോ ഏഴോ തവണ ആ കുട്ടിയുടെ ബാഗിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒക്കെ മൊബൈൽ ഫോൺ ഇവര് കാണുകയാണ്. പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടം ആ വീട്ടില് ഓരോ ദിവസവും ഓരോ ഫോൺ എന്ന രൂപത്തിലായിരുന്നു ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചത്. അവസാനം ഉമ്മയും ഒരുപാട് കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അവരാൽ കഴിയുന്ന വിധേന ആ കുട്ടിയെ വേദനിപ്പിച്ചു നോക്കി, ശാസിച്ചു നോക്കി, ഒറ്റപ്പെടുത്തി നോക്കി, എല്ലാ രീതികളും ചെയ്തിട്ടും ആ കുട്ടിക്ക് മാറ്റമില്ല. എങ്ങനെയെങ്കിലും ഫോണ് ഈ കുട്ടിയുടെ കയ്യിൽ എത്തുകയാണ്. ഒടുവില് ഉമ്മയും ഉപ്പയും കണ്ടെത്തിയ ഒരു മാർഗമാണ്, ഫോണ് കയ്യിലുണ്ടായിക്കോട്ടെ, അതില് ചാർജ് ചെയ്താലല്ലേ, അതിൽ ചാർജ് ഉണ്ടെങ്കിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവരുടെ ബുദ്ധിയില് ഒരു ഒരു കാര്യം വരികയാണ്, ചാർജ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ നിന്നും അടച്ചു വെക്കാം. ആ വീട്ടിലുള്ള എല്ലാ പ്ലഗുകളും എല്ലാ ചാർജിങ് ഹോൾഡേഴ്സുകളും അവര് ക്ലോസ് ചെയ്യാണ് ആ കുട്ടിക്ക്.